നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച താനൂർ എംഎൽഎയുടെ വികസന വിരോധത്തിനെതിരെയുള്ള മൂന്നാംഘട്ട പ്രതിഷേധ സായാഹ്ന ധർണ പറപ്പൂത്തടത്ത് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.എൻ. മുത്തുകോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയമുണ്ടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച താനൂർ എംഎൽഎയുടെ വികസന വിരോധത്തിനെതിരെയുള്ള മൂന്നാംഘട്ട പ്രതിഷേധ സായാഹ്ന ധർണ പറപ്പൂത്തടത്ത് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.എൻ. മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 7.5 വർഷക്കാലം താനൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ വാഗ്ദാനങ്ങൾ കേട്ട് കേട്ട് മടുത്ത ഒരു സാഹചര്യമാണ്. ഓരോ പദ്ധതികളും, പുതിയ പുതിയ പദ്ധതികൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് നമ്മൾ ഇദ്ദേഹം എംഎൽഎ ആയതിനു ശേഷം ഈ മണ്ഡലവുമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7.5 വർഷക്കാലം ഈ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ച പദ്ധതികൾ പൂർണ്ണാർത്ഥത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് അസന്ദിഗ്ധമായി പറയാൻ സാധിക്കും. പിന്നെ പൂർത്തീകരിച്ച പദ്ധതികൾ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ നിയോജക മണ്ഡലത്തിലെ എംഎൽഎ ആയിരുന്ന അബ്ദുറഹിമാൻ രണ്ടത്താണി സാഹിബിന്റെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചവ ഫണ്ട്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി.കെ. അബ്ദു അധ്യക്ഷത വഹിച്ചു. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി എം.പി. അഷറഫ് മുഖ്യപ്രഭാഷണം നടത്തി. ചെറിയമുണ്ടം പഞ്ചായത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതികളും പാതിവഴിയിൽ നിശ്ചലാവസ്ഥയിലായ താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതി, പനമ്പാലം പാലം നിർമ്മാണം, പൊന്മുണ്ടം ബൈപ്പാസ് നിർമ്മാണം, നരിയറക്കുന്ന് നിവാസികൾക്ക് പട്ടയം വിതരണം, തിരൂർ മലപ്പുറം റോഡിലെ തലക്കടത്തൂർ വൈലത്തൂർ വരെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ പ്രധാനപ്പെട്ടവ പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മൂന്നാംഘട്ട പ്രക്ഷോഭത്തിന്റെ ഭാഗമാണ് ഈ സായാഹ്ന ധർണ. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി, പഞ്ചായത്ത് മുസ്ലിം league general secretary N A. Naseer, V Ismail Haji, Hussain Thalakkadathur, V A. Khader, M A. Rafeeq, C T. Rasheed, K M. Chekutty, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ, യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നൌഷാദ്, പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് സൽമാൻ, അസ്ലം വാണിയന്നൂർ, സുനീർ വാണിയന്നൂർ, K P. Abdul Gafoor, C K. Hyder, O Seythali, C K. Hidayatullah തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.